നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലൈംഗികാതിക്രമ കേസിൽ അഡ്വക്കേറ്റ് ബി ആളൂരിന് തിരിച്ചടി. ആളൂരിന്റെ മുൻകൂർ ജാമ്യ ഹർജി നിലനിൽക്കില്ലെന്നാണ് ഹൈക്കോടതി അറിയിച്ചത്. പരാതി നൽകിയതിന് അഡ്വക്കേറ്റ് ബി ആളൂരിൽ നിന്ന് ഭീഷണിയുണ്ടെന്ന് പരാതിക്കാരി ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് ബന്ധപ്പെട്ട പോലീസിനെ സമീപിക്കാമെന്ന് കോടതി മറുപടി നൽകുകയായിരുന്നു. എന്നാൽ പോലീസും വേണ്ട നടപടികൾ സ്വീകരിക്കില്ലെന്ന് പരാതിക്കാരി ആരോപിച്ചു. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാനും ഹൈക്കോടതി പരാതിക്കാരിയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആളൂരിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിലെ തുടർ നടപടികളും ഹൈക്കോടതി അവസാനിപ്പിച്ചു. ആളൂർ ഓഫീസിൽ വെച്ച് ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ച കേസിൽ പോലീസിൽ പരാതി നൽകിയ യുവതി അഭിഭാഷകനെതിരെ കൂടുതൽ ആരോപണവുമായി നേരത്തെ രംഗത്തെത്തിയിരുന്നു. വസ്തു കേസ് വേഗത്തിലാക്കാൻ ജഡ്ജിക്കും കമ്മീഷണർക്കും നൽകാൻ 3 ലക്ഷം രൂപ അഡ്വക്കേറ്റ് ആളൂർ വാങ്ങിയെന്നാണ് യുവതിയുടെ ആരോപണം. സംഭവത്തിൽ ബാർ കൗൺസിലിലാണ് യുവതി പരാതി നൽകിയത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്റെ വസ്തു കേസ് ജില്ലാ കോടതിയിലുണ്ട്. ബംഗളൂരുവിൽ സ്ഥിരതാമസമായ തനിക്ക് കേസിന്റെ ആവശ്യത്തിന് നിരന്തരം നാട്ടിലെത്താൻ കഴിയുമായിരുന്നില്ല. എന്നാൽ കേസ് വേഗത്തിൽ തീർക്കാൻ ജഡ്ജിക്കും പോലീസിനും പണം നൽകിയാൽ മതിയെന്ന് ധരിപ്പിച്ച് 2 തവണയായി 3 ലക്ഷം വാങ്ങിയെന്നായിരുന്നു യുവതി പറഞ്ഞത്. കമ്മീഷണർക്ക് നൽകാനെന്ന പേരിൽ മാർച്ച് 18-നും ജഡ്ജിയുടെ പേരിൽ ജൂൺ 5-നുമാണ് പണം കൈമാറിയതെന്ന് ബാർ കൗൺസിലിന് നൽകിയ പരാതിയിൽ യുവതി വ്യക്തമാക്കി. യുവതിയുടെ പരാതി അടുത്ത ജനറൽ കൗൺസിൽ യോഗം പരിശോധിക്കുമെന്ന് ബാർ കൗൺസിൽ ചെയർമാൻ വ്യക്തമാക്കി. യുവതി നൽകിയ ലൈംഗിക അതിക്രമ കേസിൽ ഹൈക്കോടതി അഡ്വക്കേറ്റ് ആളൂരിന്റെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞ് പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. പരാതി കെട്ടിച്ചമച്ചതാണെന്ന് ചൂണ്ടിക്കാട്ടി ആളൂർ നൽകിയ ഹർജിയിലായിരുന്നു നടപടി. വക്കീൽ ഫീസ് ചോദിച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് പരാതിക്ക് പിന്നിലെന്ന് ആളൂർ കോടതി അറിയിക്കുകയായിരുന്നു. എറണാകുളം സ്വദേശിയായ യുവതിയുടെ പരാതിയിൽ സെൻട്രൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. ജനുവരി 31-ന് അഡ്വക്കേറ്റ് ആളൂരിന്റെ കൊച്ചിയിലെ ഓഫീസിൽ വെച്ച് ഉച്ചയ്ക്ക് 1 മണിയോടെ തന്റെ അനുവാദമില്ലാതെ ശരീരത്തിൽ കടന്നു പിടിച്ചെന്നാണ് യുവതി നൽകിയ പരാതിയിൽ പറയുന്നത്. കേസിന്റെ കാര്യം സംസാരിക്കാൻ ഓഫീസിന് മുകളിലുള്ള ക്യാബിനിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷമായിരുന്നു സംഭവം. തന്റെ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഫീസ് ആളൂർ ചോദിച്ചിരുന്നു. അത്രയും പണം കയ്യിലില്ലെന്ന് പറഞ്ഞപ്പോൾ സഹകരിച്ചാൽ മതിയെന്നും ഫീസ് വേണ്ടെന്ന് പറഞ്ഞതായും പരാതിയിലുണ്ട്. കഴിഞ്ഞ 1.5 വർഷമായി കേസുമായി ബന്ധപ്പെട്ട് ആളൂരിനെ അറിയാമെന്നും പല ഘട്ടങ്ങളിലായി ഫീസിനത്തിൽ ലക്ഷങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ടെന്നും യുവതി മൊഴി നൽകി. എന്നാൽ പരാതിക്ക് പിറകിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ആളൂർ പ്രതികരിച്ചത്. യുവതി ഓഫീസിലെത്തി കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ജൂനിയർ അഭിഭാഷകർ അടക്കം ഓഫീസിലുണ്ടായിരുന്നു. യുവതിയുടെ കേസിൽ തന്റെ ജൂനിയർ അഭിഭാഷകരെ നേരിട്ട് ഇടപെടുത്തുന്നതിൽ പരാതിക്കാരിയായ യുവതിയുമായി തനിക്ക് ചില തർക്കമുണ്ടായിരുന്നു. ഇതിന്റെ വിരോധമാകാം പരാതിക്ക് പിറകിലെന്നും ആളൂർ പറയുന്നു. കേസ് നൽകുമെന്ന് അറിയാമായിരുന്ന ആളൂർ തന്നെ പലതവണ വിളിച്ചതായും സുഹൃത്തിനെ നിരന്തരം വിളിച്ചതായും അതിജീവിത പറയുന്നു. എന്നാൽ ഈ കോളുകൾക്ക് പ്രതികരിച്ചില്ലെന്നും യുവതി മാധ്യമങ്ങളോട് പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.